ഒരിക്കൽ കഅബയുടെ അടുത്ത് നിന്ന് തവാഫ് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ മക്കാമു ഇബ്രാഹിമിന്റെ പരിസരത്ത് വെച്ച് രണ്ട് കുട്ടികളുടെ സംസാരം, അത് വലിയ സന്തോഷം തോന്നി. ഒരു കുട്ടി മറ്റൊരുത്തനോട് ചോദിക്കുകയാണ്, എടാ ഇപ്പോൾ എന്താണ് ദ്വാരക്കുണ്ട്? ദ്വാരക്ക് നല്ല ഉത്തരവുള്ള സമയമാണല്ലോ തവാഫ് കഴിഞ്ഞിട്ട്, അപ്പോൾ രണ്ടറക്കാത്ത് നിസ്കരിച്ച് കഴിഞ്ഞിട്ട് എന്താണ് ദ്വാരക്കേണ്ടതെന്ന് ചോദിച്ചു. 10-18 വയസ്സുള്ള കുട്ടികളാണ്, നല്ല ചെറുപ്പക്കാർ. അപ്പം മറ്റവൻ പറയാണ്, നീ കൃത്യമായിട്ട് മരിക്കുന്നത് വരെ 5 നേരം നിസ്കരിക്കാനുള്ള തൗഫീക്കിന് ദ്വാരക്കണം. എടാ അതുണ്ടായാൽ എല്ലായി. നിസ്കാരം കൃത്യതയുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ബാക്കിയെല്ലാം റെഡി ആയിക്കോളും. ആ വാക്ക് വല്ലാത്തൊരു വാക്കാണ്. പുതിയ തലമുറയിൽ കുട്ടികളൊക്കെ അത് ആ രൂപത്തിൽ ചിന്തിക്കാന്ന് പറയുമ്പോൾ, അങ്ങനെ ചിന്തിക്കുന്ന കുട്ടികളുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണല്ലോ. ഇന്നസ്സലാത്ത തൻഹാ അനിൽ ഫഹ്ശായി വൽ മുൻകർ. നിസ്കാരം നീചവൃത്തികളിൽ നിന്നും തെറ്റുകളിൽ നിന്നും തടുത്തു നിർത്തുമെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. കൃത്യമായി നിസ്കരിക്കുന്ന ഒരാളാണെങ്കിൽ അവൻ തെറ്റുകുറ്റങ്ങളിൽ നിന്നും മാറി നിൽക്കും, തെറ്റുകുറ്റങ്ങളിൽ നിന്നും നീചവൃത്തിയിൽ നിന്നും മാറി നിൽക്കും. നിസ്കാരം ശരിയില്ലെങ്കിലാണ് എല്ലാവർക്കും പ്രശ്നം പറ്റുക. നിസ്കാരത്തിൽ ആത്മാർത്ഥതയും ശ്രദ്ധയും ഉണ്ടെങ്കിൽ അവന് തെറ്റ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് നിസ്കരിക്കുന്ന വിഭാഗത്തിൽ നമ്മൾ ഉൾപ്പെടണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകുമാറാവട്ടെ. നമ്മുടെയൊക്കെ മക്കളെ അള്ളാഹു സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.